നമസ്കാരം. അപ്പൊ ഞാനിന്ന് രാവിലെ എന്റെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന വഴി കണ്ട ഒരു റീലാണ് ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ആ ജസ്റ്റ് ആ റീലൊന്ന് കാണുക. ആ റീൽ കണ്ടതിന് ശേഷം ഞാൻ ഇതിനെപ്പറ്റി കൂടുതലധികം ഡീറ്റെയിൽസ് പറയാം.
अब तक तो आप लोग ने ये वीडियो देख ही लिया होगा।
सुबह उठ के फर्स्ट यूरिन पीना अपना, कोई कोई तकलीफ नहीं रहेगी, कभी कुछ नहीं होगा, फर्स्ट यूरिन पीना।
मजाक उड़ाना एक बात है, लेकिन आपको बता दूं कि ये हमारे पूर्वजों से आ रहा है, ये कोई नई थेरेपी नहीं है। And it is an excellent way of self healing. Yes, urine therapy, Shivambhu चिकित्सा। सुबह का यूरिन कलेक्ट करके उसे उसका सेवन करना है, यानी कि you have to drink it. You can also apply it, you can wash your eyes with it, you can do urine patti. What does it do? Well, it helps to absolutely eradicate skin disorders, skin allergies, arthritis. It helps with cancer patients. It also helps to boost your immune system. The most beautiful part is it is the best self-healing technique or the self-healing therapy that we have today. So rather than running away from it, embrace it. See, do it and then see the result.
അപ്പൊ ഈ വീഡിയോയിൽ യൂറിൻ തെറാപ്പിയെ പറ്റിയിട്ട്, യൂറിൻ തെറാപ്പിയുടെ ബെനിഫിറ്റ്സിനെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ എന്താണ് ഈ urine therapy? സ്വന്തം മൂത്രം കുടിക്കുന്നതിനെയാണ് നമ്മൾ ഈ urine therapy എന്ന് പറയുന്നത്. അപ്പം സ്വന്തം മൂത്രം ഇത്ര ഫിക്സഡ് ഡേയ്സ് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ ഒരുപാടധികം ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെറാപ്പിയാണ് urine therapy എന്ന് പറയുന്നത്. അപ്പൊ യൂറിൻ തെറാപ്പിയുടെ ബെനിഫിറ്റ്സിനെ പറ്റിയാണ് മുന്നേ ഞാൻ കാണിച്ച ആ റീലിൽ പറയുന്നത്. അപ്പൊ ഞാനിന്ന് രാവിലെ എന്റെ സോഷ്യൽ മീഡിയ തുറന്നപ്പോഴാണ് ഞാൻ ഈ ഒരു റീല് കാണുന്നത്. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി ഒരുപാടധികം ഇന്ന് സ്റ്റഡീസ് നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ്, ഇത് ഒരുപാടധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു urine therapy. ഒരുപാടധികം ആൾക്കാർ എടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ ഒരു urine therapy എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായ കാര്യം, ഒരുപാടധികം സെലിബ്രിറ്റീസ് വരെ ഈ ഒരു urine therapy എടുത്തിട്ടുണ്ടെന്നുള്ള ഒരു കാര്യം. അപ്പൊ ഞാൻ ഇന്ന് ഈ രാവിലെ ഈ ഒരു റീല് കണ്ടതിന് ശേഷം ഈ ഒരു ടോപ്പിക്കിനെ പറ്റി കൂടുതൽ റിസർച്ച് നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാടധികം ആൾക്കാരാണ് ഈ ഒരു urine therapy എടുക്കുന്നതും ഈ ഒരു urine therapy ഒരുപാടധികം ഫേമസ് ആയിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള സെലിബ്രിറ്റീസ് ആണ് ഈ ഒരു urine therapy ഇത്രയധികം പബ്ലിസിറ്റി വാങ്ങിച്ചു കൊടുത്തതും അതുപോലെ തന്നെ ഒരുപാടധികം രീതിയിൽ ഇതിനെ പ്രചരിപ്പിക്കുന്നതും. അപ്പൊ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളതാണ്, ഇത് വളരെയധികം വലിയൊരു മണ്ടത്തരമാണ്. Urine therapy എന്ന് പറയുന്നത് വളരെ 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 വലിയൊരു മണ്ടത്തരമാണ്. കാരണം നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഈ ഒരു യൂറിൻ, അതായത് മൂത്രമാണെങ്കിലും മലമാണെങ്കിലും ഇതെല്ലാം നമ്മുടെ വിസർജ്യമാണ്. അതായത് നമ്മുടെ ബോഡിക്ക് ആവശ്യമില്ലാത്ത ടോക്സിൻസ്, വിഷാംശങ്ങളും അതുപോലെ തന്നെ ഒരുപാടധികം മൈക്രോ ഓർഗാനിസംസും ആണ് യൂറിൻ്റെ അകത്തുള്ളത്. അപ്പൊ നമ്മുടെ ബോഡിക്ക് വേണ്ടാത്ത കാര്യങ്ങളാണ് യൂറിനായിട്ട് സ്റ്റൂളായിട്ട് പോകുന്നത്. അപ്പം മലം കഴിച്ചെന്ന് പറഞ്ഞു യൂറിൻ കഴിച്ചെന്ന് പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ urine therapy പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് യൂറിൻ കഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശേഷി വർദ്ധിക്കും, കുട്ടികളുണ്ടാവാൻ നല്ലതാണ്, ജോയിന്റ് പെയിൻ കുറയും, അസ്ഥിവേദന കുറയും.
അതുപോലെ എല്ലിന് ബലം കിട്ടും. ഇങ്ങനെ ഒരുപാടധികം കാര്യങ്ങളാണ് യൂറിൻ തെറാപ്പിയുടെ ബെനിഫിറ്റ്സ് ആയിട്ട് പല റീൽസും പല സോഷ്യൽ മീഡിയ യൂട്യൂബേഴ്സും കണ്ടന്റ് ക്രിയേറ്റേഴ്സും അതുപോലെ തന്നെ പല ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റീസും പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളതാണ്, ഇതെല്ലാം മണ്ടത്തരമാണ്, ഇതിങ്ങനെ ഒരു കാര്യവുമില്ല. യൂറിൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സ്റ്റൂൾ എന്ന് പറയുമ്പോൾ മലമാണെങ്കിലും മൂത്രമാണെങ്കിലും നമ്മുടെ വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ അകത്ത് ഒരുപാടധികം ക്രിയാറ്റിൻ, യൂറിയ, അമോണിയ പോലത്തെ വിഷ വിഷാംശമുണ്ട്. അപ്പൊ ഈ വിഷാംശമാണ് നമ്മുടെ ബോഡി ആക്ച്വലി എക്സ്ക്രീറ്റ് ചെയ്ത് കളയുന്നത്, പുറത്തേക്ക് പുറന്തള്ളുന്നതാണ്. അപ്പൊ ഈ യൂറിനും മലമൊക്കെ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറ്റുന്നത്? നമ്മുടെ ബോഡിയിൽ സിവിയർ ആയിട്ടുള്ള ഡീഹൈഡ്രേഷൻ സംഭവിക്കും. മാത്രമല്ല യൂറിൻ്റെ അകത്ത് ഒരുപാടധികം ബാക്ടീരിയാസ് ഉണ്ട്, വൈറസുകളുണ്ട്, ഫംഗസ് ഉണ്ട്. മാത്രമല്ല ഇപ്പൊ നമുക്ക് U T I, urinary tract ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരുപാടധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ബാക്ടീരിയ, ഈക്കോളൈ ബാക്ടീരിയ, അതുപോലെ തന്നെ ക്ലെബ്സിയെല്ല, പ്രോട്ടിയസ്, ഇതുപോലുള്ള ബാക്ടീരിയ ഇതിൻ്റെ അകത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ബാക്ടീരിയാസ് ഒക്കെ ഇതിൻ്റെ അകത്തുള്ളപ്പോ നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വേറെ ഉള്ള ഗ്യാസ്ട്രൈറ്റിസും ഇത് ഗ്യാസ്ട്രോ എൻട്രൈറ്റിസും പോലത്തെ ബാക്കിയുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഡീഹൈഡ്രേഷൻ വരാൻ ചാൻസ് ഉണ്ട്. കിഡ്നിക്ക് വളരെയധികം ഡാമേജ് ആണ്, ലിവറിന് വളരെയധികം ഡാമേജ് ആണ്, നമ്മുടെ ബോഡിക്ക് തന്നെ വളരെയധികം ഡാമേജ് ആണ് ഈ ഒരു യൂറിൻ നമ്മൾ സ്വന്തമായിട്ടുള്ള മൂത്രം നമ്മൾ കുടിക്കുന്നത്. അപ്പൊ യാതൊരു തരത്തിലുള്ള മൂത്രം, അത് നമ്മുടെ മൂത്രം ആയിക്കോട്ടെ, പശുവിന്റെ മൂത്രം ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു മൃഗത്തിന്റെ മൂത്രം ആയിക്കോട്ടെ, ഏത് മൂത്രം കുടിക്കുന്നതും പ്രശ്നം തന്നെയാണ്, അപകടം തന്നെയാണ്. ഒരിക്കലും മൂത്രം കുടിക്കാനായിട്ട് പോവരുത്. ഈ മൂത്രം കുടിക്കണം, ഇത് മലം കഴിക്കണം എന്നൊക്കെ പറയുന്ന തെറാപ്പിയൊക്കെ ആക്ച്വലി പൊട്ടത്തരമാണ്. ഇത് ആക്ച്വലി ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ അല്ല ഇതൊന്നും റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതൊന്നും ഒരു സയന്റിഫിക് ആയിട്ട് അല്ലെങ്കിൽ ഒരു ബയോളജി അല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ബോഡിയെ പറ്റി പഠിക്കാത്ത ആൾക്കാരാണ് ഇതെല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവേത് കേൾക്കാതിരിക്കുക. മാത്രമല്ല ഈ ഓരോ കാര്യം, ഈ യൂറിൻ കുടിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാടധികം വിഷാംശമുണ്ട്. ഇത് നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാൻ കോസ് ചെയ്യുന്ന കാര്യമാണ്. ഞാൻ ഇപ്പൊ ഇന്ന് തന്നെ ആ ഒരു വേറെ റീലിൽ കണ്ടതാണ്, യൂറിൻ കുടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ക്യൂർ ആവുമെന്ന്. അതൊന്നുമില്ല. ക്യാൻസർ ക്യൂർ ആക്കണമെങ്കിൽ നമ്മൾ ക്യാൻസർ ആന്റി ക്യാൻസർ തെറാപ്പി ചെയ്തേ നമുക്ക് പറ്റത്തുള്ളൂ. കീമോ ചെയ്യണം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ക്യാൻസർ ക്യൂർ ആവത്തുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് യൂറിൻ കുടിച്ചെന്ന് പറഞ്ഞിട്ട് യാതൊരു തരത്തിലുള്ള ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതെല്ലാം ആക്ച്വലി മണ്ടത്തരമാണ്. നിങ്ങളിതൊന്നും ചെയ്യാതിരിക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ കേട്ട് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യരുത്. പിന്നെ ഈ ഒരു സെലിബ്രിറ്റീസ് പറയുന്ന ഇവരെല്ലാവരും ചുമ്മാതെയാണ് ഇതെല്ലാം പറയുന്നത്. പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയിട്ടാണ് ഈ പല കാര്യങ്ങളും പറയുന്നത്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. യൂറിനിൽ ഒരുപാടധികം വേസ്റ്റ് മെറ്റീരിയൽസും ബാക്ടീരിയാസും ടോക്സിൻസും മൈക്രോ ഓർഗാനിസംസ് ഇതെല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ ബോഡിക്ക് വളരെയധികം കേടാണ് നമ്മൾ ഈ യൂറിൻ കുടിക്കുന്നത്. മാത്രമല്ല നമ്മുടെ സ്കിന്നുമായിട്ടൊക്കെ കോണ്ടാക്ട് ആണെങ്കിൽ നമുക്ക് ഒരുപാട് അലർജീസ്, ഡെർമറ്റൈറ്റിസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും റാഷും എല്ലാം വരാൻ നമുക്ക് നല്ല ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇത് ഒരുപാട് ഇൻഫ്ലമേറ്ററി ഏജൻസി മൂത്രത്തിന്റെ അകത്തുണ്ട്. അപ്പൊ അതും നമ്മൾ നമ്മൾ ബോഡിയിലേക്ക് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടധികം ഇൻഫ്ലമേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളിലൊന്നും കേട്ട് വീഴരുത്. ഇതൊക്കെ വളരെയധികം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ടോപ്പിക്കാണ് ഇപ്പോൾ urine therapy. ഇതൊന്നും നിങ്ങൾ പോയി ചെയ്യാതിരിക്കുക. ആര് നിങ്ങളോട് പറഞ്ഞാലും നിങ്ങൾ എന്ത് നിങ്ങളുടെ ബോഡി ചെയ്യണമെങ്കിലും നിങ്ങളൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറിന്റെ അടുത്ത് ചെന്നിട്ട് മാത്രമേ ഇത് ചെയ്യാവൂ. എം ബി ബി എസ് എടുത്ത ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ എന്തും ചെയ്യാവൂ. അല്ലാതെ നിങ്ങൾ ചുമ്മാതെ ചെന്നിട്ട് ഒരു പഠിക്കാത്ത ഒരാൾ, ഒരു ക്വാളിഫിക്കേഷൻ എഡ്യൂക്കേഷനും ഈ ഒരു മെഡിക്കൽ ഫീൽഡിനെ പറ്റി ഇല്ലാത്ത ഒരാളോട് നിങ്ങളിതൊന്നും ചോദിച്ചിട്ട് നിങ്ങളിതൊന്നും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുണത്തിനേക്കാൾ ഏറെ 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 ദോഷം മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം വളരെയധികം തെറ്റാണ്. നിങ്ങൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാർ ഇത് വാട്സാപ്പിൽ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് വേണമെങ്കിൽ ഇത് പരീക്ഷിക്കാൻ നിൽക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പരീക്ഷിക്കുന്നവരായിരിക്കും. ഒരുപാടധികം ആൾക്കാർ ഇതൊക്കെ ട്രൈ ട്രൈ ചെയ്യാൻ ഇൻസ്പയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ എല്ലാ ആൾക്കാർക്കും നിങ്ങളിത് ഷെയർ ചെയ്യുക. ഒരുപാടധികം ജീവൻ രക്ഷിക്കാൻ ഇത് കാരണം കാരണമാവുന്ന ഒരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ. ദയവായി നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലും എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഒരുപാടധികം ആൾക്കാർക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല എന്തെങ്കിലും നിങ്ങൾക്ക് ടോപ്പിക്കിനെ പറ്റി ഡൗട്ട് ഉണ്ട്, എന്തെങ്കിലും ടോപ്പിക്കിനെ പറ്റി വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ കമന്റ് ചെയ്യുക. Till then, it's me Pranav P Nair signing off. Bye bye.